2 കൊരിന്ത്യർ 12:9. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. കൃപ എന്ന് കേൾക്കുമ്പോൾ ഏതൊരു ക്രിസ്ത്യാനിയുടെയും ഉള്ളിൽ ഉയർന്നു വരുന്ന ഒരു വാചകമാണ് എൻ്റെ കൃപ നിനക്ക് മതി എന്നത്. അപ്പോസ്തലനായ പൗലോസിനോട് സംസാരിച്ച കർത്താവ് ഏത് ബലഹീന നേരത്തും നമ്മോടും ഇത് ആവർത്തിച്ച് ബലപ്പെടുത്താൻ വിശ്വസ്തനാണ്. നമ്മെ വേർതിരിക്കാനും ശുശ്രൂഷകൾക്കായി പ്രാപ്തരാക്കാനും കൃപ നൽകിയ ദൈവം ആ ശുശ്രൂഷാ മധ്യത്തിൽ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ ഓരോ ദിവസവും ആവശ്യമായ കൃപ തന്ന് നടത്തുന്നവനുമാണ്. എങ്ങനെ ഞാൻ അടുത്ത ചുവട് വയ്ക്കും, എൻ്റെ ശക്തി അതിന് പ്രാപ്തമല്ലല്ലോ എന്ന് കരുതുമ്പോൾ ദൈവം അവിടുത്തെ ശക്തി കൊണ്ട് നമ്മുടെ കഴിവിനേക്കാൾ ഉയരത്തിൽ ഉപയോഗിക്കാൻ മതിയായവൻ. പൗലോസ് അപ്പോസ്തലൻ ഈ ദൈവശബ്ദം ശ്രവിക്കാനുള്ള പശ്ചാത്തലം എന്തെന്ന് നോക്കാം. തൻ്റെ ശരീരത്തിൽ ഒരു ശൂലം നൽകിയിരുന്നു. അതെന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. തന്നെ കുത്തുന്ന ഒരു സാത്താന്യ ദൂതൻ ആയിരുന്നു അത് എന്നും പറയുന്നുണ്ട്. ദൈവം അനുവദിക്കാതെ ഒരു ദൈവവൈതലിൻ്റെ ശരീരത്തിൽ തൊടാൻ ഒരു പിശാചിനും സാധ്യമല്ല. ആകയാൽ ഇത് ദൈവം തന്നെ അനുവദിച്ചതാണ്. അതിൻ്റെ കാരണവും പറയുന്നു, വെളിപ്പാടുകളുടെ ആധിക്യ നിമിത്തം നിഗളിക്കാതിരിക്കാൻ. നമുക്ക് അതിശയമായി തോന്നാമെങ്കിലും ദൈവത്തിന് ഏത് കൃപാവരത്തെക്കാളും ശുശ്രൂഷകളെക്കാളും പ്രധാനം നമ്മുടെ നിത്യജീവനാണ്. അഹങ്കരിച്ചാൽ പാപം ചെയ്ത് അത് നഷ്ടപ്പെടുത്തും. ആകയാൽ ദൈവം അനുവദിക്കുന്ന ബലഹീനതകൾ നമ്മുടെ നന്മയ്ക്കായി എന്നറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാം. ഈ കഠിന പ്രയാസം മാറേണ്ടതിന് 3 പ്രാവശ്യം പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം നൽകിയ ഉത്തരമാണ്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നത്. ഇത് കേട്ട് അദ്ദേഹം വിഷമിക്കാതെ അഭിമാനിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ മഹാകരുതൽ തന്നെയാണ് അതിലും കണ്ടത്. ഈ മനോഭാവം നമുക്കുമുണ്ടെങ്കിൽ ദൈവം തരുന്ന കൃപയാൽ ശക്തി പ്രാപിച്ച് മുന്നോട്ടു പോകാം. God bless you.